ഇടിച്ച് ദോശന്റെ അരിപ്പിയിൽ അരിച്ചിട്ട് ചെറിയ ചില്ലടിയിൽ തരിച്ചിട്ട് രാവിലെ കലക്കി പോരുക.
ഉം ഉം ഉം
ആ, നമ്മൾ പൊടിപ്പിച്ച പൊടിയൊക്കെ അതേമാതിരി ചുടൂലേ?
ഉം. അതന്നെ.
അതിന് നമ്മൾ ഇടിച്ച പൊടി ചുടുക. അപ്പൊ അതിന് നമ്മളൊക്കെ ആദ്യമൊക്കെ അങ്ങനെ തന്നെ ഇതിലടിച്ചത് അങ്ങനെയല്ലേ?
പിന്നെ
ഇപ്പോഴല്ലേ പൊടിപ്പിച്ച പൊടി മിക്സിയിലൊക്കെ ചുട്ട് അരച്ചൊക്കെ ചുട്.
ഞാൻ കടി തന്നെ ഉണ്ടാക്കല്ലേ, മടിയാണ് ഉണ്ടാക്കാൻ.
എന്നും അന്ന് മുറത്തില് വൈകുന്നേരം നേരത്തെ ഇടിച്ച് തരിച്ച് കൊണ്ടേക്കും അല്ലേ?
പിന്നെ ഉം. സരോജിൻ്റെ വരലില് നമ്മ വരലില്ല.
ആ, എന്നാ അവിടെ അമ്മക്ക് വരലുണ്ടായിരുന്നില്ല അല്ലേ?
ഉം. സരോജിനി അറിയുമ്പോ ഇടങ്ങാറാ.
ഉം.
അതിൻ്റെ ഒരു മരണം.
ഓർമ്മകളില്ലേ?
ഉം. വെച്ച
നമ്മുടെ അയൽവക്കക്കാരെല്ലാം ഓർമ്മകളായി മാറി.
എന്തോരം കാര്യം. എത്ര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരക്കും പാടയൊക്കെ കൂടിയാലും എന്തോരം ഇതേനു.
ഉം. തെറ്റലും മുണ്ടലും ഒക്കെ ഉണ്ടെങ്കിലേ അല്ലേ, ഒരു സ്നേഹേന്നല്ലോ ആ പണ്ടത്തെ ആ ഒരു സ്നേഹം എന്ന് പറയണത്.
ഒരേ ഒരു സ്നേഹം വേറെയാണ്. ഇവിടെ ആർക്കറിയാം.
ഞാനിങ്ങനെ ആലോചിച്ച് നോക്കും ഓലെ കാര്യമൊക്കെ. ബിന്ദു അംബികയൊക്കെ ഉണ്ടായിരുന്നത്തെ കാര്യേ.
ഉം. ഉം.
അന്ന് ഉച്ചക്ക് ശേഷം എല്ലാവരും അരി ഇടിയല്ലേ?
പിന്നെ
നമ്മൾ കതിയാത്തമ്മേൻ്റെ അവിടെ കൊണ്ടുപോയി ഇടിക്കും, അല്ലെങ്കിൽ നമുക്ക് ഒരലില്ലായിട്ട്,
ഉം. ഉം.
അല്ലെങ്കിൽ അംബികേൻ്റെ അവിടെ നിന്നല്ലേ?
ഉം. അവിടെ അംബികൻ്റെ അവിടെ നിന്ന് ഇരിക്കുന്നു.
ആ, അംബികേൻ്റെ അവിടെ നിന്ന് ഇടിച്ചിരുന്നത്.
ഒരു ദിവസം മറിഞ്ഞു മുറം ഇതിൻ്റെ.
ആ, ഒരു ദിവസം മുറം മറിഞ്ഞ പൊടി പോയി.
ഏയ്, സുബൈറ നലോളിച്ചിട്ട്.
സുബൈറയുടെ
ആ.
സുനിയല്ലേ?
സുബൈറ
ആ,
നാളെ അപ്പം ഉണ്ടാവില്ല പറഞ്ഞാണ്ട് അന്നൊക്കെ
നാളെ അപ്പം ഉണ്ടാവില്ലായിരുന്നു.
അത്രക്കില്ല എന്തുള്ളന്നേ.
ഉം. ഓള് കുട്ടിയല്ലേന്നോ?
ഉം. ചോറ് വെച്ച മുഴുവൻ നല്ല ബാക്കിയല്ലേ.
ആ.
എന്നിട്ട് അത് രാവിലെ തിളപ്പിച്ച് ഊറ്റി
ഉം.
പോയി.
ഉം.
ഇപ്പോൾ 2 ദിവസം മുമ്പ് വിളിച്ചീനു. അപ്പോൾ ചോദിച്ചു എന്താ വേണ്ടി. ഓൻ 2 മാസമായ വരലുണ്ടോ പോലെ, ഇപ്പോൾ പോയിട്ട് ഒരു മാസം ആവണുള്ളൂ പറഞ്ഞു. അടുത്ത മാസം വരും പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട പറഞ്ഞു.
അപ്പോൾ ഇതാ ഞാൻ അരി ഇടിച്ച്, അരി വെള്ളത്തിലിട്ട് ഇടിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ തരിക്കുകയാണ്. അപ്പോൾ പുട്ടിനാണെങ്കിൽ നമ്മൾ വലിയ ഹോളുള്ള ചില്ലടയിൽ തരിക്കണം കേട്ടോ, പുട്ടിൻ്റെ ചില്ലടയിൽ. ശീയപ്പത്തിനാണെങ്കിൽ അതിനും നൈസായിട്ട് പൊടി കിട്ടണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ വേറെ തരിയാണ് ഉണ്ടാവുക, നൈസായിട്ടുള്ള തരിയാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ചില്ലടിയിൽ തരിക്കണം. ഇതിപ്പോൾ ഞാൻ ആദ്യം കുറച്ച് തരിച്ചത് ചീയപ്പത്തിന് മാറ്റി വെക്കും, പിന്നെ കുറച്ച് പുട്ടിനും കൂടെ. അപ്പോൾ ഞാൻ അരി ഇടിക്കുമ്പോൾ കുറച്ചധികം അങ്ങോട്ട് ഇടിച്ച് തരിച്ച് അവിടെ മാറ്റി വെക്കും. കാരണം എന്നാൽ നമുക്ക് ചീയപ്പത്തിനും എടുക്കാം കുറച്ച്, പിന്നെ പുട്ടിന് വറുത്ത് വെച്ചാൽ പുട്ടും ചൂടാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ അരി ഇടി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ തരിക്കുകയാണ്. ഇതിൻ്റെ പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വറുത്ത് വെച്ചാൽ കേടുവരില്ല. അല്ലെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ഇടിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, നാളെ തന്നെ നമ്മളിത് ചുടണം, രാവിലെ തന്നെ ചുടണം. അതല്ല വറുത്ത് വെക്കുകയാണെങ്കിൽ, പുട്ടിനാണെങ്കിൽ നമുക്ക് വറുത്ത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഉപയോഗിക്കാം, ഒരുപാട് കാലം കേട് വരില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരുതി ഒരുതി തരിക്കണത് എന്താണെന്നറിയോ, ഇപ്പോൾ ഞാൻ തരിക്കണത് പുട്ടിനാണ് കേട്ടോ. അപ്പോൾ നല്ലോണം തരി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നല്ലോണം ഇളക്കി ഇളക്കി തരിക്കണത്. പുട്ടിനാവുമ്പോൾ നല്ലോണം തരി വേണം, വലിയ വലിയ തരി വേണം അല്ലേ, അപ്പോഴുള്ളൂ പുട്ട് ചുട്ടാൽ നന്നാവുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഇളക്കി ഇളക്കി തരിച്ചു കൊടുക്കുന്നത്. വലിയ തരി ഉണ്ടെങ്കിലല്ലേ പുട്ട് നല്ല ഇതായിട്ട് കിട്ടുള്ളൂ. വെറും നൈസായിട്ടുള്ള പൊടിയാണെങ്കിൽ എന്താ പുട്ട് ചുട്ടാൽ ശരിയാവില്ല, കട്ട കട്ടായിട്ട് നിൽക്കും കേട്ടോ. നമ്മളിങ്ങനെ വെള്ളം നനച്ച് കുഴക്കുമ്പോൾ കട്ട കട്ടയായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ അല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, തരി ചാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നല്ലോണം പിന്നെ ചില്ലടിയിൽ കൈ വെച്ച് നല്ലതുപോലെ ഒരുതി ഒരുതി പിന്നെ വലിയ വലിയ തരി ചാടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള പുട്ടിൻ്റെ അരിപ്പ എന്ന് പറയുന്നത് ചെറിയ ഹോളായതുകൊണ്ട് നല്ലോണം തരി കിട്ടൂല. അപ്പോൾ തരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മുറത്തിൽ വെച്ച് തെള്ളിയിട്ടൊക്കെ തരി എടുക്കാൻ പറ്റും, അങ്ങനെ എനിക്ക് അറിയൂല കേട്ടോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ സീയപ്പം ഉണ്ടല്ലോ, ഷീയപ്പം, സീയപ്പം എന്നറിയും, ഷീയപ്പം എന്നറിയും. അതിൻ്റെ റെസിപ്പി എല്ലാവരും ചോദിക്കുന്നുണ്ട്. താത്ത നിങ്ങളാ ഷീയപ്പത്തിൻ്റെ ഈ അപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് ഇടണം കേട്ടോ. നിങ്ങളെ ചട്ടി എന്തോ ഒരു മയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇത് ഇങ്ങനെ ചുടുന്നത്, നിങ്ങൾ ചുട്ട അപ്പം കാണാൻ നല്ല രസമാണ്, ഞങ്ങളെ ചട്ടിയൊന്നും ഇങ്ങനെ മയങ്ങി കിട്ടണില്ല, ഞാൻ ചുട്ടിട്ട് നേരാകണില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞങ്ങളെ ഈ നാട്ടിൽ അധികം ആൾക്കാർ അങ്ങനത്തെ അപ്പം തന്നെയാണ് ചുടുന്നത് കേട്ടോ. അപ്പോൾ ഞാനും തന്നെ ഇന്നിപ്പോൾ അരി ഇടിച്ചിരിക്കണത് ഇതിനാണ്. ഇപ്പോൾ നമ്മൾ പുട്ടിനാണെങ്കിലും അപ്പത്തിനാണെങ്കിലും ഞാനിങ്ങനെ അരി ഇടിച്ച് എന്നൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് കൂടണമെന്ന് നമുക്ക് നമ്മളെ എന്താ പറയുക മടിയില്ലാത്തൊരു ടൈം ഉണ്ടാകുമല്ലോ, അപ്പോഴൊക്കെ അധികം ഞാൻ ഇടിച്ചുണ്ടാക്കാൻ നോക്കും. കാരണം അധികം നമ്മൾ ഈ ഇടിച്ചുണ്ടാക്കാൻ നോക്കണ എന്താണെന്നറിയാ, നമ്മൾ വലിയൊരു അധ്വാനമൊന്നും ഞമ്മക്കില്ല. വീട്ടിലുള്ള പണി എന്താണ്, അരക്കലും ഈ ഇടിക്കലും പിന്നെ ഈ അടിച്ച് വാരലും ഒക്കെ ഉള്ളൂ, തുടക്കല്. അതിന് വലിയൊരു അധ്വാനമുള്ളൊരു പണി നമുക്ക് സ്ത്രീകൾക്കില്ല. പിന്നെ ജോലിക്ക് പോണ ആൾക്കാരാണെങ്കിൽ അവിടെ ചെന്നാൽ കൂലിപ്പണി അല്ലല്ലോ. ഇപ്പം എനിക്ക് അങ്കണവാടിയിൽ ഞാൻ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യാണ്. എനിക്കിപ്പോൾ വീട്ടിലുള്ള എന്താ വീട്ടിൽ ഞാൻ എങ്ങനെയാണ് നിൽക്കണത് അതുപോലെയാണ് അവിടെ. വിചാരിച്ചൊരു കഠിനാധ്വാനമൊന്നും അവിടെ ഇല്ല.
അവിടെയും കുറച്ചൊക്കെ അടിച്ച് വാരാൻ അടുക്കളയിൽ കുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മളെ ശരീരം കൊണ്ട് കുഴങ്ങണ ഒരു ജോലി അംഗനവാടിയിലില്ല. ഇനിയിപ്പോൾ ഏത് ഓഫീസ് വർക്കുള്ള ആൾക്കാരായാലും നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ അമ്മിമ്മയൊക്കെ ഒന്ന് അരച്ചങ്ങാണ്ടും അല്ലെങ്കിൽ ഉരലിലൊക്കെ ഒന്ന് ഇടിച്ചങ്ങാണ്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മളെ പൊണ്ണത്തടി കൂട്ടുന്ന ഭക്ഷണമല്ല. നമ്മളിപ്പോൾ പാക്കറ്റ് പൊടിയൊക്കെ പീടിയിൽ നിന്ന് വാങ്ങിപ്പോൾ ചീയപ്പത്തിൻ്റെ പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടി കൊണ്ടൊക്കെ നമുക്ക് അപ്പം ചൂടാം പീടിയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിങ്ങാണ്ട്. പക്ഷെ അതിലൊക്കെ മായങ്ങളുണ്ടാവും. നമ്മൾ ഇതുപോലുള്ളത് നമുക്ക് തിന്നാൻ പറ്റൂല. അപ്പോൾ പെരയിൽ പച്ചരി വാങ്ങുമ്പോൾ അരിയിലൊന്നും ഉണ്ടാവൂലേക്കും. ആദ്യമൊക്കെ അരിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് നെല്ലൊക്കെ ഉണ്ടാക്കിങ്ങാണ്ടൊക്കെയായിരുന്നു ഉണങ്ങല്ലരി കൊണ്ടും ഒക്കെയായിരുന്നു അപ്പവും പുട്ടും അതും ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പം നമ്മൾ പച്ചരി പീടിയിൽ നിന്ന് വാങ്ങാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ കൊയ്ത്തിനും മെതിക്കൊക്കെ പോയിരുന്നു. അങ്ങനെ കൊയ്യാനും മെതിക്കാനൊക്കെ പോകുമ്പോൾ എന്താണ് പിന്നെ നെല്ലും അരിയും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ പണ്ടുള്ള കാലല്ലല്ലോ. ഇപ്പത്തെ മക്കൾക്ക് ഇതെങ്ങനെ ഇടിച്ചെടുക്കല്, എങ്ങനെയാണ് തരിക്കല്, ചില്ലട വരെ കാണാത്ത മക്കളാണ്. ഇപ്പൊ ഇവിടെ എൻ്റെ മോളുവിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. മോള് പിന്നെ ചെറുപ്പത്തിലേ അങ്ങനെ തന്നെയാണ്. ഞാൻ ഇടിച്ച് ഇടക്കിടക്ക് ഞാൻ ഉണ്ടാക്കൂട്ടോ. ഞാൻ പറയും എൻ്റെ പിന്നെ ആയുസ് എൻ്റെ ആയുസ് ഉള്ളിടത്തോളം കാലം എനിക്കുണ്ടാണ് മക്കൾക്കും മരുമക്കൾക്കും പേരമക്കൾക്കൊക്കെ ഞാനിത് കാണിച്ചു കൊടുക്കും, പറഞ്ഞു കൊടുക്കും എന്നറിയും. ഇത് അന്യം നിന്ന് പോകരുത്. ഇപ്പൊ ഒരല് കേടുവരാനായിക്കണ്. ഒരല് ഉമ്മമാന്റെ വല്യമ്മാന്റെ പ്രായത്തിലുള്ള ഒരലല്ലേ, അപ്പൊ അതൊക്കെ കേടുവരാനായിക്കണ്. പറ്റ കണ്ടില്ലേ ആ ഒരലിന്റെ ഒക്കെ അവസ്ഥ അങ്ങനെ ആയിക്കണ്. എന്നിട്ടും ഞാനത് ഒഴിവാക്കിയിട്ടില്ല. അത് പറ്റ അങ്ങോട്ട് ഒഴിവാക്കാനാവുമ്പോ നമുക്ക് പുതിയ ഇപ്പൊ എനിക്ക് മരത്തിന്റെ ഒരല് കിട്ടാല്ല, കല്ലൊരലേ കിട്ടാനുള്ളൂ. അപ്പൊ അതെങ്കിൽ അത് വാങ്ങണം. ഇപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ സമയം പോയി. അപ്പോൾ ശീയപ്പത്തിന്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോണത്. ഇപ്പൊ നമ്മൾ പൊടിച്ച പൊടിയാണ് വെച്ചെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? ഇത് ചൂടുവെള്ളത്തിലൊന്നുമല്ല, സദാ പച്ചവെള്ളത്തിൽ കലക്കി എടുത്തിട്ട് ഞാൻ കലക്കി എടുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഒരു നമുക്ക് പെട്ടെന്ന് ഇത് കലങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, മിക്സിയിലിട്ട് വേണമെങ്കിൽ ഒന്ന് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് കറക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇത് കലങ്ങി കിട്ടും. ഇതങ്ങനെയൊന്നും വേണ്ട, വെള്ളം ഒഴിച്ച് കലക്കിയാൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ശീയപ്പം കൊണ്ട് എങ്ങനെയാണ് അപ്പം ചുടുകയെന്നും നമ്മളെ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിയിലിട്ട് അരച്ചങ്ങാണ്ട് എങ്ങനെയാണ് അപ്പം ചുടുകയെന്ന് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്നാൽ നേരെ കുറേ ആയി, ഇപ്പോൾ വീഡിയോ ലെങ്തായി. എന്നാൽ പെട്ടെന്ന് വരിക, എല്ലാവരും കാണാൻ സംശയമുള്ള ആൾക്കാരൊക്കെ വരിക, എങ്ങനെയാണ് ചുടുകയെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ദാ ഞാൻ അരി വെള്ളത്തിലിട്ട് ഇന്നലെ രാത്രി അരി വെള്ളത്തിലിട്ടതാണിത്. എന്നിട്ട് അത് കഴുകി നല്ലോണം വൃത്തിയാക്കിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുക കേട്ടോ.
അതല്ല, ഞാൻ ഇടിച്ചതുപോലെയാണ് നിങ്ങൾ, ഞാനിപ്പോൾ ഇടിച്ച പൊടി കൊണ്ട് ചുടുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും അങ്ങനെ ഇടിച്ച് പൊടിക്കണില്ലല്ലോ, എല്ലാവരും മിക്സിയിൽ അരച്ചിട്ടല്ലേ ചുടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാത്തത് കേട്ടോ. ഇടിച്ച പൊടി കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൊടി കുറച്ച് പാത്രത്തേക്ക് എടുത്തിട്ട് ഇപ്പോൾ ഇത് അരച്ചിട്ട് എങ്ങനെ എത്ര വെള്ളത്തിലാണ് ഞാൻ അപ്പത്തിന് കൂട്ടുന്നത് അതുപോലെ കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അത് അരക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം അധികമാണ്. നല്ലോണം വെള്ളം അരിൻ്റെ മുകളിൽ നല്ലോണം വെള്ളം ഉണ്ടായാൽ പെട്ടെന്ന് അരി അരഞ്ഞ് കിട്ടൂല. അപ്പോൾ പാകത്തിന് വെള്ളം ഉണ്ടെങ്കിൽ അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പാകത്തിന് വെള്ളമായപ്പോൾ അതാ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സീയപ്പാണ് ഇപ്പോൾ ചൂടാൻ പോണത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഇങ്ങനെ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ട് അരി അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സി കഴുകിയിട്ട് മിക്സിൻ്റെ ഉള്ളിലത്തെ ആ പൊടിയും എല്ലാം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നല്ലോണം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നാഴി അരി അരച്ചെടുത്താൽ എന്നിട്ട് പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ നാഴിയോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് പാകത്തിനിട്ട് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഞാനിങ്ങനെ ഇളക്കി ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇത് കുറുന്നനെയാണ് കേട്ടോ. അപ്പോൾ ഇത് പോരാ, ഇതിലേറെ ലൂസായി കൊണ്ട് ചുടണം കേട്ടോ. അപ്പോൾ നല്ലോണം ലൂസാവണോടത്തോളം നമ്മളെ അപ്പം കട്ടി കുറഞ്ഞതായിട്ട് കിട്ടും. കട്ടി കുറഞ്ഞ് കിട്ടും ചെയ്യും. പക്ഷെ കട്ടി കുറഞ്ഞ് കിട്ടുമ്പോൾ കുറച്ച് താമസം ഉണ്ടാവും കേട്ടോ ചുട്ടെടുക്കാൻ. അപ്പോൾ അതാ കണ്ടോ, ഞാൻ കുറച്ചുകൂടെ നല്ലോണം വെള്ളം ഒഴിച്ചു. ഇപ്പോൾ ഇനി നമുക്കൊന്ന് ആറ്റി നോക്കാം. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒരു സിർന്ന് പറഞ്ഞൊരു സൗണ്ട് ഉണ്ടാകുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ വെള്ളം കലക്കിയെടുക്കുക. കൊഴുപ്പ് ഉണ്ടാവാൻ പാടില്ല, കുറുന്നന ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് ചുട്ടെടുക്കട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി എല്ലാവരും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പുതിയ ചട്ടിയാണെങ്കിൽ 2 ദിവസം മുന്നേ തന്നെ എണ്ണ ഒഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഓയിലാണെങ്കിൽ പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് ചുട്ട് കിട്ടും. ഞാൻ പിന്നെ എനിക്ക് എണ്ണയായാലും കുഴപ്പമില്ല, ഓയിലായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല, എന്തായാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസം ഉപയോഗിക്കാതിരിക്കുന്ന ചട്ടിയാണെങ്കിൽ തലേ ദിവസം നല്ലോണം കുറച്ച് എണ്ണ ഒഴിച്ചിട്ടിട്ട് പിന്നെ അതൊന്ന് മോറിക്കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ചുടുന്ന തലേന്ന് നല്ലോണം എണ്ണ പുരട്ടി വെക്കുക. എന്നിട്ട് പിന്നെ ചുടാൻ തുടങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ അത് അടുപ്പത്താണെങ്കിലും ഗ്യാസുമ്മലാണെങ്കിലും നമുക്ക് ചീയപ്പം ചുട്ടെടുക്കുക. അപ്പോൾ ചട്ടി നല്ലോണം അങ്ങോട്ട് ചൂടായിട്ട് ചട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും ചൂടായിട്ട് നമ്മളിതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കട്ടി കുറച്ച് ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പം കനം കുറഞ്ഞ് ഒഴിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. കട്ടിയിലൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, കനം കുറഞ്ഞ് ഒഴിക്കുകയാണെങ്കിൽ അതായിരിക്കും അപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് താമസം ഉണ്ടാവുന്നുള്ളൂ. അപ്പം നമ്മൾ ഇതിങ്ങനെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 2 സെക്കൻഡോട് കൂടി നമ്മളത് മൂടി വെക്കണം കേട്ടോ. അത് മൂടി വെച്ചിട്ട് നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളത് തുറന്നു നോക്കും. കുറച്ച് സമയം കഴിഞ്ഞ് തുറന്നിട്ട് കുറച്ച് ഒരു 2 സെക്കൻഡ് ഇങ്ങനെ തുറന്നിടണം. എന്നിട്ടാണ് നമ്മൾ അപ്പം എടുക്കുക. അപ്പോഴുള്ളൂ മറിച്ചിടാൻ കിട്ടുക.
ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ. മറിച്ചിടേണ്ട ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സീയപ്പം ചുടാൻ വളരെ എളുപ്പത്തിൽ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. കാരണം നമ്മളെ ചട്ടി നന്നായി കിട്ടണം എന്നുള്ളൂ. ഇപ്പൊ ചട്ടി മയക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. പുതിയ ഇരുമ്പിന്റെ ചട്ടി ഇങ്ങനെ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും നമുക്ക് ഇങ്ങനത്തെ ചട്ടി കിട്ടും. കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ലതുപോലെ തേച്ച് കഴുകി പിന്നെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതിൽ വെള്ളം കുറേ തിളപ്പിക്കണം കേട്ടോ. വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ഇരുമ്പിൻ്റെ കറയൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം തിളപ്പിച്ചിട്ട് ആ എണ്ണ കളയണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അടിയും മുകളും പിന്നെ ചട്ടിൻ്റെ മൂടും ഉള്ളൊക്കെ കഴുകിയിട്ട് പിന്നെ ഒരു ദിവസം മൊത്തം എണ്ണ ഒഴിച്ച് വെക്കുക. അങ്ങനെയാണ് ഈ ചട്ടി മയക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ കഴുകിയിട്ട് നമ്മൾ നാളെ ദോശ ചുടുന്നുണ്ടെങ്കിൽ ഇന്ന് നല്ലോണം ഒന്ന് എണ്ണ വരട്ടി വെക്കുക. എന്നിട്ട് ചുട്ടെടുത്താൽ മതി, ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ തുറന്ന് വെച്ചിട്ടാണെങ്കിൽ കണ്ട അപ്പം പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് പോരും കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടും ചെയ്യും. കട്ടി കുറഞ്ഞ് കനം കുറഞ്ഞ് ചുടുകയാണെങ്കിൽ അതാണിത് ടേസ്റ്റ്. നമ്മൾ ചുടുന്നതോട് കൂടി തിന്ന് തീരും ചെയ്യും. അങ്ങനെയാണ് ചൂടോടുക്കനെ കഴിക്കുകയാണെങ്കിൽ കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും കമൻറ്റ്സ് കണ്ടിട്ട് അതിനായിട്ടാണ് ഞാൻ വീണ്ടും സീയപ്പത്തിൻ്റെ റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ചാനലിലും ഡയമ ലൈഫിലും എല്ലാത്തിലും തന്നെ ഈ ഒരു സീയപ്പത്തിൻ്റെ റെസിപ്പി ഒരുപാടുണ്ട്, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെയും പിന്നെയും നിങ്ങൾ തന്നെ ചോദിക്കുമ്പോൾ ഞാൻ അത് തന്നെ പിന്നെയും ഇടുന്നത് കേട്ടോ. ഇപ്പോൾ പൊടിപ്പിച്ച അരി കൊണ്ടും തന്നെ നമുക്കിതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. പക്ഷെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൂ. മിക്സിയിൽ അരച്ചങ്ങാണ്ട് ഇങ്ങനെ ചൂടാ. ഈ മിക്സിയിൽ അരച്ചിട്ടാണ് ഇപ്പം നമ്മൾ ചുടുന്നത്. ഉരലിലിടിച്ചിട്ടാണ് ഇങ്ങനെ ചുടുന്നുണ്ടെങ്കിലാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതൊന്നും ഒന്നും ആവില്ല ഉരലിലിടിച്ചതാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ നമ്മളെ അപ്പമൊക്കെ ചുട്ട് ചുട്ട് തീരാനായിട്ടുണ്ട്. നമ്മുടെ ഈ ശീയപ്പം എന്ന് പറയുന്നത് ചില നാടുകളിലൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന അപ്പം തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ബിരിയാണി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ബിരിയാണി മടുത്ത് പോവില്ലേ? എന്നും ചോറ് കഴിക്കുകയാണെങ്കിൽ ചോറ് മടുക്കൂലല്ലോ. അതുപോലെ തന്നെ എന്നും ഈ അപ്പം ചായക്ക് കടിയാണെങ്കിൽ നമുക്ക് മടുപ്പ് വരില്ല. പക്ഷെ എന്നും ഇഡലി ആണെങ്കിൽ മടുപ്പ് വരും, എന്നും വെള്ളപ്പാണെങ്കിൽ മടുപ്പ് വരും, ഉഴുന്ന് ദോശയാണെങ്കിൽ മടുപ്പ് വരും. പക്ഷേ ഈ അപ്പാണെങ്കിൽ നമുക്ക് ഒരിക്കലും മടുപ്പ് വരില്ല. വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഒരപ്പം തന്നെയാണ് കേട്ടത്. അപ്പം എന്നാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സീയപ്പത്തിൻ്റെ റെസിപ്പി, നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.